നമസ്കാരം, ഞാൻ Vijayan Valiyapurayil. ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇലകളിലുണ്ടാകുന്ന മഞ്ഞളിപ്പ് രോഗത്തിൻ്റെ വിവിധ കാരണങ്ങൾ മനസ്സിലാക്കി. അതിൽ തന്നെ ചെടിയുടെ ആദ്യഘട്ടത്തിലുണ്ടാകുന്ന മഞ്ഞളിപ്പിന് പ്രധാന കാരണം മണ്ണിൻ്റെ pH മൂല്യത്തിലുണ്ടാകുന്ന വ്യത്യാസമായിരിക്കുമെന്നും അറിഞ്ഞു. അതായത് മണ്ണിൻ്റെ അമ്ലഗുണമോ ക്ഷാരഗുണമോ കൂടിയാൽ ഇലകൾ മഞ്ഞളിക്കും. ഗ്രോബാഗിൽ വളർന്ന് വന്നിരിക്കുന്ന ചെടിക്ക് മഞ്ഞളിപ്പ് വന്നാൽ മണ്ണിൻ്റെ സ്വഭാവം നമുക്ക് തന്നെ മനസ്സിലാക്കി പരിഹാരം കാണാൻ കഴിയും. അങ്ങനെ അതെങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോവുകയാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മണ്ണിന് അമ്ലഗുണം അല്ലെങ്കിൽ ക്ഷാരഗുണം വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ കേരളത്തിലെ മണ്ണ് പൊതുവെ അമ്ലഗുണമുള്ളതായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. പക്ഷേ ഇതെങ്ങനെ അങ്ങനെ ആയി എന്നാരും വിശദമാക്കാറില്ല. അതുപോലെ തന്നെ ഒരിക്കൽ മണ്ണിൻ്റെ അമ്ലഗുണം കുമ്മായം ചേർത്ത് നിർവീര്യമാക്കിയാൽ എന്തിനാണ് വീണ്ടും കൃഷി ഇറക്കുമ്പോൾ കുമ്മായം ഇടുന്നത് എന്നത് പലരുടെയും മനസ്സിലെ ഒരു ചോദ്യമാണ്. മണ്ണിന് അമ്ലഗുണം വരുന്നത് എങ്ങനെയെന്ന് ചുരുക്കത്തിൽ അറിയാൻ നമുക്കൊന്ന് ശ്രമിച്ചാലോ? മഴ പെയ്യുമ്പോൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളവുമായി ചേർന്ന് കാർബോണിക് അമ്ലമുണ്ടാകും. നമ്മുടെ സോഡ വെള്ളം ഉണ്ടാക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിച്ചാണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ. ഈ കാർബോണിക് അമ്ലം വളരെ ശക്തി കുറഞ്ഞ ഒരു അമ്ലമാണ്. സോഡ വെറുതെ തുറന്നു വെച്ചിരുന്നാൽ അതിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കുമിളകളായി പുറത്തുപോയി അവസാനം അത് വെള്ളം മാത്രമായി തീരും. മണ്ണിൻ്റെ അമ്ലഗുണത്തിന് ഒരു പ്രധാന കാരണം ഈ കാർബോണിക് അമ്ലമാണ്. ചെടിയുടെ വേരും മണ്ണിലെ സൂക്ഷ്മജീവികളും ശ്വസിക്കുന്നതിൻ്റെ ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകും. ഇത് മണ്ണിലെ ഈർപ്പത്തിൽ ലയിച്ചും കാർബോണിക് അമ്ലം മണ്ണിൽ ഉണ്ടാകും. മണ്ണിന് അമ്ല സ്വഭാവം വരാനുള്ള മറ്റൊരു പ്രധാന കാരണം നൈട്രജൻ അടങ്ങിയ രാസവളങ്ങളാണ്. അതായത് അമോണിയം അടങ്ങിയ വളങ്ങൾ അധികമായി മണ്ണിൽ ചേർത്താൽ ചെടിക്ക് അത് ഉപയോഗിക്കാൻ പറ്റാതാവുകയും അത് നൈട്രേറ്റായി മാറുകയും ചെയ്യും. ഇതുകൊണ്ട് രണ്ട് ദോഷങ്ങളാണുള്ളത്. ഒന്ന്, ഈ പ്രക്രിയയിൽ മണ്ണിൻ്റെ അമ്ലാംശം വർദ്ധിക്കും. മറ്റൊന്ന്, ഈ നൈട്രേറ്റ് കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ മണ്ണിലെ മൂലകങ്ങളുമായി ചേർന്ന് ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ വെള്ളത്തിൽ ലയിച്ച് അടിമണ്ണിലേക്ക് പോവുകയും ചെയ്യും. ഈ പറഞ്ഞതൊക്കെ നമ്മുടെ സാധാരണ മണ്ണിൽ, അതായത് പറമ്പിലും വയലുകളിലും മറ്റും നടക്കുന്ന കാര്യമാണ്. മണ്ണിന് അമ്ലഗുണം വരുന്നത് എങ്ങനെയെന്ന് ഏകദേശം പിടികിട്ടിയിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഗ്രോ ബാഗിൽ നിറക്കാൻ വേണ്ടി പുറത്തു നിന്നുള്ള മേൽമണ്ണാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് അമ്ലഗുണമുള്ളതായിരിക്കുമെന്ന് ഏകദേശം ഉറപ്പിക്കാം. ഈ മണ്ണിലാണ് അമ്ലഗുണം നിർവീര്യമാക്കാൻ ഒരു ഗ്രോ ബാഗിന് അമ്പത് ഗ്രാം എന്ന നിലക്ക് നമ്മൾ കുമ്മായം ചേർക്കുന്നത്. കുമ്മായം മണ്ണിൻ്റെ അമ്ലഗുണം നിർവീര്യമാക്കുക മാത്രമല്ല ചെയ്യുന്നത്, ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യവും കുറച്ചൊക്കെ മഗ്നീഷ്യവും ഈ കുമ്മായം കൊടുക്കും.
കുമ്മായത്തിന് മിതമായ ക്ഷാരഗുണമുണ്ടെന്ന് കണക്കാക്കിയാൽ അതിനേക്കാൾ തീവ്രത കൂടുതലുള്ള ക്ഷാരമാണ് വിറക് കത്തിച്ചുണ്ടാകുന്ന ചാരം അല്ലെങ്കിൽ വെണ്ണീർ, അതുമല്ലെങ്കിൽ ചാമ്പൽ എന്ന് നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ ഉപയോഗിക്കുന്ന മണ്ണിൻ്റെ അമ്ലത നിർവീര്യമാക്കാൻ ഉപയോഗിക്കുന്നില്ല. ഇതിന് പ്രധാനമായി രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇതിൻ്റെ തീവ്രത കാരണം മണ്ണിലെ നമുക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മജീവികൾ മുഴുവൻ നശിച്ചു പോകും. മറ്റൊരു കാരണം, ചാരത്തിൽ കാഡ്മിയം, മെർക്കുറി തുടങ്ങിയ നമുക്ക് ഹാനികരമായ മൂലകങ്ങളുടെ അളവ് വളരെ കൂടുതലാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കാലങ്ങളായി നമ്മൾ പറമ്പിലും വയലിലും മറ്റും ചാരം ഉപയോഗിക്കുന്നുണ്ട്. ചാരത്തിലാകട്ടെ ചെടികൾക്കാവശ്യമായ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട് താനും. പറമ്പിൽ നമ്മൾ ചാരം ഉപയോഗിച്ച് സൂക്ഷ്മജീവികൾ നശിച്ചു പോയാൽ വളരെ വേഗം തന്നെ ക്ഷാരഗുണം കുറയുമ്പോൾ സമീപ സ്ഥലങ്ങളിൽ നിന്ന് ഈ സൂക്ഷ്മജീവികൾ, അതായത് ബാക്ടീരിയയും മറ്റും ഇവിടേക്ക് വരും. ഗ്രോ ബാഗിൽ ഇത് നടക്കില്ലല്ലോ. പറമ്പിലും വയലിലും മറ്റും ഹാനികരമായ മൂലകങ്ങൾ വിശാലമായ സ്ഥലത്തേക്ക് വ്യാപിക്കുമ്പോൾ ചെടി വലിച്ചെടുക്കുന്ന ഇവയുടെ അളവും വളരെ കുറവായിരിക്കും. ഗ്രോ ബാഗിലാകട്ടെ നമ്മൾ ചാരം ഉപയോഗിച്ചാൽ അതിലുള്ള മുഴുവൻ ഹാനികരമായ മൂലകങ്ങളും ചെടി വലിച്ചെടുക്കും. അതിൻ്റെ ഫലങ്ങളിലൂടെ നമ്മളിൽ എത്തുകയും ചെയ്യും. കുമ്മായത്തേക്കാൾ ക്ഷാരസ്വഭാവം കുറവുള്ള വസ്തുവാണ് ഡോളമൈറ്റ്. നമ്മൾ സാധാരണ പറയാറ് ഗ്രോ ബാഗിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ഉപയോഗിക്കാമെന്നാണ്. പക്ഷേ ഡോളമൈറ്റ് വളരെ മെല്ലെ മാത്രമേ അമ്ലഗുണത്തെ നിർവീര്യമാക്കുന്നുള്ളൂ. മണ്ണുമായി കലർത്തി രണ്ടാഴ്ച വെച്ചാലൊന്നും ചിലപ്പോൾ മണ്ണ് നിർവീര്യമായെന്ന് വരില്ല. പക്ഷേ എന്നാലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഗ്രോ ബാഗിൽ ഉണ്ടാകുന്ന അമ്ലത്തെ നിർവീര്യമാക്കാൻ നല്ലത് ഡോളമൈറ്റാണ്. ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഡോളമൈറ്റിന് കക്കയുടെ അതേ രാസഘടന തന്നെയാണ് ഉള്ളത്. എന്നാലോ നല്ല തോതിൽ മഗ്നീഷ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ ചെടിക്ക് മഗ്നീഷ്യം ആവശ്യത്തിന് കൊടുക്കാൻ ഡോളമൈറ്റിന് കഴിയും. അതുകൊണ്ട് നമ്മുടെ ഗ്രോ ബാഗിൽ കുമ്മായത്തിൻ്റെ കൂടെ ഡോളമൈറ്റ് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മണ്ണിന് അമ്ലഗുണം വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. ഗ്രോ ബാഗിൽ ഉപയോഗിച്ച മണ്ണ് വീണ്ടും ഉപയോഗിക്കുമ്പോൾ കുമ്മായം കുറച്ച് ചേർത്താൽ മതിയെന്ന് നമ്മൾക്കറിയാം. പക്ഷേ അതിൻ്റെ കാരണം എന്താണ്? മഴമറക്ക് താഴെയാണ് നമ്മളുടെ ഗ്രോ ബാഗെങ്കിൽ മഴവെള്ളം നേരെ വീണിട്ടുണ്ടാകുന്ന അമ്ലത്തിൻ്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. അതുപോലെ നമ്മൾ ജൈവകൃഷിയാണ് പിന്തുടരുന്നതെങ്കിൽ അമോണിയ വളങ്ങൾ ഉണ്ടാക്കുന്ന നൈട്രേറ്റ് പ്രശ്നവും അതിൻ്റെ മറ്റ് തുടർ പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കുകയുമില്ല. മാത്രമല്ല, കമ്പോസ്റ്റ് ഉൾപ്പെടെയുള്ള ജൈവവളങ്ങൾ മണ്ണിൻ്റെ അമ്ലക്ഷാരഗുണം സമതുലനമാക്കുകയും ചെയ്യും. ഇതിന് കാരണം ജൈവവളങ്ങളുടെ പ്രധാന ഘടകമായ ചെടികളുടെ ഭാഗങ്ങൾ ക്ഷാരഗുണമുള്ളതാണ് എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ പ്രധാനമായി ഉണ്ടാകുന്ന അമ്ലഗുണം എന്നത് ചെടികളുടെ വേരുകളും സൂക്ഷ്മജീവികളും ശ്വസിച്ചുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് മണ്ണിൽ കലർന്നിട്ടായിരിക്കും.
അതുകൊണ്ടാണ് ഗ്രോബാഗിലെ മണ്ണ് വീണ്ടും ഉപയോഗിക്കുമ്പോൾ കുറച്ച് കുമ്മായം മതിയെന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ കുമ്മായത്തിന് പകരം ഡോളമൈറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ മണ്ണും ഗ്രോബാഗിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ക്ഷാരഗുണമുള്ളതാണോ അതോ അമ്ലഗുണമുള്ളതാണോ എന്ന് നമുക്ക് തന്നെ പരിശോധിച്ചറിയാം. എന്നിട്ട് ക്ഷാരഗുണമുള്ളതാണെങ്കിൽ കുറച്ച് പറമ്പിലെ ഉണക്കിയ മണ്ണ് മിക്സ് ചെയ്യാം. അതല്ല അമ്ലഗുണമുള്ളതാണെങ്കിൽ കുറച്ച് കുമ്മായം ചേർക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അതായത് ഗ്രോബാഗിൽ വളരുന്ന ചെടിയുടെ ഇലകൾ മഞ്ഞ നിറമാകാൻ തുടങ്ങിയാൽ മണ്ണിന് അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് എങ്ങനെയാണ് പരിശോധിക്കുന്നത് എന്ന കാര്യത്തിലേക്ക്. ഇതിന് നമുക്ക് വേണ്ട രണ്ട് പ്രധാന വസ്തുക്കളാണ് അപ്പക്കാരവും വിനാഗിരിയും. അപ്പക്കാരം എന്നത് നമുക്ക് സുപരിചിതമാണ്. വെളുത്ത പൊടി രൂപത്തിലുള്ള ഇത് സോഡിയം ബൈകാർബണേറ്റാണ്, ശക്തി കുറഞ്ഞ ഒരു ക്ഷാരം. അപ്പക്കാരത്തിന് ബേക്കിംഗ് സോഡ എന്നും പറയും. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങണം, ബേക്കിംഗ് പൗഡർ വാങ്ങരുത്. വിനാഗിരിയാണിത്. വിനാഗിരിക്ക് സുർക്ക എന്നും ചിലയിടങ്ങളിൽ പറയും. ഇത് അസറ്റിക് ആസിഡാണ്, അമ്ലമാണ്, വളരെ ശക്തി കുറഞ്ഞ ഒരു അമ്ലം. നമ്മൾ അച്ചാറൊക്കെ കേടുവരാതിരിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു ചെറിയ പരീക്ഷണമാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതായത് ഒരു ടംബ്ലറിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ കുറച്ച് അപ്പക്കാരം മിക്സ് ചെയ്യുന്നു. ഇത് നന്നായി വെള്ളത്തിൽ ലയിക്കും. ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ചേർക്കും. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് നന്നായി കുമിളകൾ ഉയരുന്നത് കാണാം. അപ്പക്കാരം എന്ന ക്ഷാരവും വിനാഗിരി എന്ന അമ്ലവും ചേർന്ന് പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതാണ് കുമിളകളായി പുറത്തു വരുന്നത്. അപ്പക്കാരത്തിൻ്റെയും വിനാഗിരിയുടെയും ഈ പ്രത്യേകതകൾ നമ്മൾ ഗ്രോ ബാഗിലെ മണ്ണിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ ഉപയോഗിക്കുകയാണ്. ഈ ചെടികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവയ്ക്ക് ചെറിയ തോതിൽ മഞ്ഞളിപ്പ് ബാധിച്ചിട്ടുണ്ട്. ഈ ചെടികളുടെ ഗ്രോ ബാഗിൽ നിന്നും രണ്ട് ടംബ്ലറുകളിലായി പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് മണ്ണെടുക്കാം. ഈ ചെടികൾ അധികമായി വളർന്നിട്ടില്ല. പാവക്കയും പീച്ചിങ്ങയുമാണ് ഈ ചെടികൾ.
ഇനി ഈ രണ്ട് ടംബ്ലറിലും കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായി ഇളക്കണം. ഇനി ഒരു ടംബ്ലറിൽ കുറച്ച് അപ്പക്കാരം ചേർക്കാം. അതേപോലെ തന്നെ മറ്റേ ടംബ്ലറിൽ നമുക്ക് കുറച്ച് വിനാഗിരിയും ചേർക്കാം. കുറച്ച് സമയം നിരീക്ഷിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അപ്പക്കാരം ചേർത്ത ടംബ്ലറിൽ നിന്ന് ചെറിയ തോതിൽ കുമിളകൾ ഉണ്ടാകുന്നതാണ്. അതിനർത്ഥം മണ്ണ് അമ്ലഗുണമുള്ളതാണെന്നാണ്. വിനാഗിരി ചേർത്ത ടംബ്ലറിൽ നിന്നാണ് ഇതുപോലെ കുമിളകൾ ഉണ്ടാകുന്നതെങ്കിൽ മണ്ണ് ക്ഷാരഗുണമുള്ളതാണെന്ന് മനസ്സിലാക്കാം. ഇനി രണ്ട് ടംബ്ലറിൽ നിന്ന് കുമിളകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ മണ്ണ് ന്യൂട്രലാണെന്നും മനസ്സിലാക്കാം. ഈ ഗ്രോ ബാഗിലെ മണ്ണിൻ്റെ അമ്ലഗുണം നിർവീര്യമാക്കാൻ നമുക്ക് അര ടീസ്പൂൺ അപ്പക്കാരം അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിയുടെ തടത്തിൽ എല്ലായിടത്തുമായി ഒഴിച്ചു കൊടുക്കാം. ഇനി ക്ഷാരഗുണമാണുള്ളതെങ്കിൽ അര ടീസ്പൂൺ വിനാഗിരി അര ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇതുപോലെ തന്നെ ചെടിയുടെ തടത്തിൽ എല്ലായിടത്തുമായി ഒഴിക്കാം. മിക്കപ്പോഴും മണ്ണ് അമ്ലഗുണമുള്ളതാകാനാണ് സാധ്യത. ഗ്രോ ബാഗിലാകുമ്പോൾ നമ്മൾ അമിതമായി കുമ്മായമോ ഡോളമേറ്റോ ഉപയോഗിച്ചാൽ മണ്ണ് ക്ഷാരഗുണം കാണിക്കും. പറമ്പിലും വയലിലും മറ്റുമുള്ള നമ്മുടെ കേരളത്തിലെ മണ്ണ് ക്ഷാരഗുണം പ്രകടിപ്പിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ചെടിയുടെ മഞ്ഞളിപ്പിന് കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഇത് വീണ്ടും ചെയ്യാം, ആവർത്തിക്കാവുന്നതാണ്. നമ്മളുടെ അടുത്ത വീഡിയോയിൽ വിവിധ ഇനം പോഷക മൂലകങ്ങളുടെ കുറവ് കൊണ്ട് ഏതൊക്കെ തരത്തിലാണ് ചെടിക്ക് മഞ്ഞളിപ്പ് വരുന്നതെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. ഓക്കെ.